Welcome to R K Stories.
Vilwadri ഭാഗം ഇരുപത്തിയൊന്ന്. അന്നൊരിക്കെ ജെറാൾഡിന്റെ മെസ്സേജ് കണ്ടിട്ട് തന്നെ അന്വേഷിച്ചു വരുന്ന സമയത്താണല്ലോ ശിവ ആക്രമിക്കപ്പെട്ടത്. ആ മെസ്സേജ് അയച്ചത് ജെറാൾഡ് തന്നെയായിരുന്നോ? വിജയ് ചോദിച്ചത് കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ ജെറാൾഡിന്റെ നേരെയായി. അതെ, ആ മെസ്സേജ് അയച്ചത് ഞാൻ തന്നെയായിരുന്നു. ശിവ എന്നെ കാണണമെന്ന് വാശി പിടിച്ചപ്പോഴാ ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചത്. പക്ഷെ അവിടെ കാത്തുനിന്ന ഞാൻ അവന്മാരുടെ പിടിയിൽപ്പെട്ടു. എങ്കിലും പിറ്റേ ദിവസം അവൻ എന്നെ മോചിപ്പിക്കുകയും ചെയ്തു. എന്നെ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറ്റി നിർത്തുക മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം എന്നെനിക്ക് മനസ്സിലായി. തിരികെ ടൗണിലെത്തിയപ്പോഴാ ശിവയ്ക്ക് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞത്. തൽക്കാലം നേരിട്ട് കാണണ്ടെന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്നു. ഞാൻ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ അതും കൂടി കണക്കൂട്ടിയായിരിക്കും അവർ ഇനിയും അവളെ ആക്രമിക്കുകയെന്ന് എനിക്ക് തോന്നി. ഉം, എന്തായാലും വീട്ടിലെത്തിയിട്ട് നമുക്ക് അതേപ്പറ്റി സംസാരിക്കാം. അതെ, വിജയ് പറഞ്ഞത് കേട്ട് ശിവയും അത് ശരിവെച്ചു. അവരുടെ ഇന്നോവ ഇല്ലിത്താഴത്തെ ഗേറ്റ് കടക്കുമ്പോൾ തറവാടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് വാഹനങ്ങളും മീഡിയക്കാരുടെ വാഹനങ്ങളും സ്ഥലം എം എൽ എയുടെ ഇന്നോവയും കണ്ട് വണ്ടി ഓടിക്കുകയായിരുന്ന അമൽ വിജയിനെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ വിജയ് തിരിഞ്ഞ് പുറകിലിരുന്ന ജെറാൾഡിനെ ഒന്ന് നോക്കിയിട്ട് ശിവയോടും അദ്രികയോടുമായി പറഞ്ഞു, ജെറാൾഡ് തൽക്കാലം വണ്ടിയിൽ തന്നെ ഇരിക്കുന്നത് നല്ലത് കേട്ടോ. പോലീസ് റിപ്പോർട്ട് പ്രകാരം മരണമടഞ്ഞ ഒരാളല്ലേ ജെറാൾഡ്. അതിന് പിന്നിൽ നടന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അത് തൽക്കാലം ഇപ്പൊ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യണ്ട. ഈ പ്രശ്നത്തിനിടയിൽ ഇനിയിപ്പോ അതുമായിട്ട് പറയാൻ നിൽക്കണ്ട. അവൻ പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് ശിവയും അദ്രികയും തലകുലുക്കി. തറവാടിനകത്ത് പോലീസും പരിചയക്കാരും ഉൾപ്പെടെ വലിയൊരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. സി ഐ ഫസലും ഇൻസ്പെക്ടർ ബിനുവും ആദികേശവ പണിക്കരോടും പ്രശാന്തിനോടും കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. നടുക്ക് സെറ്റിയിലിരിക്കുകയായിരുന്ന മുത്തച്ഛനെയും പ്രശാന്തിനെയും കണ്ട് ശിവയും അദ്രികയും ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. മുത്തച്ഛന്റെയും പ്രശാന്തിന്റെയും കൈകളിലെയും കാലുകളിലെയും ചെറിയ ബാൻഡേജുകൾ കണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കിയ ശിവയെയും അദ്രികയെയും അവർ ആശ്വസിപ്പിച്ചു. ഇവര് ആരാ മനസ്സിലായില്ല? വിജയിനെയും അമലിനെയും നോക്കി അവരെ പരിചയമില്ലാത്ത സി ഐ ഫസൽ ചോദിച്ചു. കമ്പനിയിലെ മാനേജേഴ്സാണ്, കൂടാതെ ശിവയുടെ ഫ്രണ്ട്സും. ഇവരൊരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. പ്രശാന്ത് പറഞ്ഞത് കേട്ട് സി ഐ ഫസൽ അവരെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇന്ന് തൊട്ട് നാല് പോലീസുകാരെ വീതം ഞാൻ ഇവിടെയും മിസ് ശിവയുടെയും വീട്ടിൽ ഡ്യൂട്ടിക്കിടുന്നുണ്ട്. എനിക്കതിന് പേടിയൊന്നുമില്ല. പിന്നെ ഇന്നലെ സംഭവിച്ചത് തീരെ അപ്രതീക്ഷിതമായി പോയതുകൊണ്ട് ഒന്ന് വീണു. പക്ഷെ ഇനി ഇതിനകത്ത് കയറുന്നവന്മാർ നേരെ ചൊവ്വെ തിരിച്ചു പോകില്ല. അത് ഞാൻ നോക്കിക്കൊള്ളാം. ആ സമയത്ത് നിയമം കയ്യിലെടുത്തു എന്നൊന്നും പറഞ്ഞ് എന്റെ നേരെ വരാതിരുന്നാ മതി. തനിക്കെതിരെ ഇരിക്കുകയായിരുന്ന എം എൽ എ സദാശിവനോടും സി എ ഫസലിനോടുമായിട്ട് ആദികേശവ പണിക്കർ പറഞ്ഞു.
സാർ എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല. ദേ എന്നതൊക്കെ ആയാലും ഞാനും നമ്മുടെ മന്ത്രി പുന്നക്കാട് സാറും എന്നും പണിക്കര് ചേട്ടൻ്റെ കൂടെ ഉണ്ടാകും. വെളുക്കെ ചിരിച്ചുകൊണ്ട് എം എൽ എ സദാശിവൻ പറഞ്ഞു. ഉം, എന്നാ ശരി, എനിക്ക് ഒന്ന് വിശ്രമിക്കണമായിരുന്നു. അതും പറഞ്ഞ് ആദികേശവ പണിക്കർ എഴുന്നേറ്റപ്പോൾ കൂട്ടത്തിൽ എം എൽ എയും സി ഐ ഫസലും ഇൻസ്പെക്ടർ ബിനുവും എഴുന്നേറ്റു. എങ്കിൽ ശരി സാർ, ഞങ്ങളും ഇറങ്ങുകയാ. യാത്ര പറഞ്ഞതിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി. ഇന്നലെ എന്താ മുത്തച്ഛ ശരിക്കും സംഭവിച്ചേ? ആളും ആരവും ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ശിവ ചോദിച്ചു. ഇന്നലെ രാത്രി ഭക്ഷണവും കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ നേരത്താ അഞ്ചാറ് പേര് കടന്നു വന്നത്. ഗേറ്റിലെ സെക്യൂരിറ്റിയോട് ഒരു ഓർഫനേജിന്റെ പിരിവിന് വേണ്ടിയാ എന്നും പറഞ്ഞ് അവരകത്ത് കടന്നത്. എന്നെയും ഇവനെയും മാത്രമേ അവരുടെ കൈ കിട്ടിയുള്ളൂ. പക്ഷേ വെറുമൊരു ഭീഷണിപ്പെടുത്തൽ മാത്രമായിരുന്നു അതെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും കഴിയാനുള്ളത് കഴിഞ്ഞു, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ഞാനെന്തായാലും ഇതങ്ങനെ ചുമ്മാ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല ചച്ചാ. പ്രശാന്ത് പറഞ്ഞത് കേട്ട് പണിക്കർ ആലോചനയോടെ തലകുലുക്കി. ഉം, ഇന്നലെ നിങ്ങൾ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പണിക്കർ അവരെ നോക്കി ചോദിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന കാര്യങ്ങൾ പണിക്കരോടും പ്രശാന്തിനോടുമായിട്ട് വിജയ് വിശദീകരിച്ചു. ജെറാൾഡിന്റെ കാര്യം പറഞ്ഞതും അവർ പരസ്പരം നോക്കി. എന്നിട്ട് അവനന്ന് എന്താ സംഭവിച്ചതെന്ന് അവൻ പറഞ്ഞോ? പ്രശാന്ത് ചോദിച്ചു. ഇല്ല, പുള്ളി അല്പം ടയേർഡാ, വീട്ടിൽ ചെന്നിട്ട് ചോദിക്കാമെന്ന് കരുതി. ഉം, ശരി. അവൻ പറയുന്ന കാര്യം എന്തു തന്നെയായാലും അത് അപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞേക്കണം. പണിക്കർ പറഞ്ഞത് കേട്ട് വിജയ് തലകുലുക്കി. എന്നാ നിങ്ങളിരിക്കെ, ഞാനൊന്ന് കുറച്ചു നേരം കിടക്കട്ടെ. അതും പറഞ്ഞ് പണിക്കർ മെല്ലെ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. ഇപ്പൊ എന്നാ ആയടാ, ഞാൻ അന്നേരമേ നിന്നോട് പറഞ്ഞതാ അറിയാൻ മേലാത്ത പണിക്ക് പോവരുതെന്ന്. ലേക്ക് പാലസിൽ വെച്ച് ശിവയെ തീർക്കാൻ പറഞ്ഞു വിട്ടവർ കാര്യം നടത്താതെ തിരികെ വന്നതിന്റെ ചൊരുക്ക് വിൽഫ്രഡിൽ തീർക്കുകയായിരുന്നു ജോർജ് ഇമ്മട്ടി. ഓ അപ്പ ദേവ് എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേട്ടാ, ഞാൻ ആകപ്പാടെ റിലേ പോയി നിൽക്കുക. നന്നായിപ്പോയി എടാ, ഞാൻ മര്യാദക്ക് പറഞ്ഞതല്ലേ നമുക്ക് നേരായ വഴി കൂടെ ഒന്ന് നീങ്ങി നോക്കാന്ന്. എന്നതാ അപ്പനീ പറയുന്നേ? എടാ, ആ കൊച്ചിനൊരു കല്യാണാലോചനയുമായിട്ട് പണിക്കരെ പോയൊന്ന് മുട്ടുന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ? അപ്പന് തന്നെ തലക്ക് പ്രാന്തുണ്ട്, അങ്ങോട്ട് ചെന്നേച്ചാലും മതി. എടാ ഉവേ, നമുക്ക് ചുമ്മാ ഒന്ന് പോയി നോക്കാന്ന്. ഒന്നുമില്ല, അയാളുടെ മനസ്സിരിപ്പേനതാണെന്ന് നമുക്കൊന്നും അറിയാല്ല. എന്നാലും മറ്റേ രണ്ടവന്മാരുടെ കൂടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നെന്നാ പോയവന്മാര് പറഞ്ഞത്. ഇനിയിപ്പോ അവന്മാരാരായിരിക്കും? ജോർജ് പറഞ്ഞ കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ വിൽഫ്രഡ് എന്തോ ആലോചനയോടെ സ്വയം ചോദിച്ചു. ആരായാൽ എന്നാടാ, പോയവന്മാര് നല്ല വേഷമായിട്ട് വാങ്ങിച്ച് കിട്ടിയില്ലേ? അതിനിടയ്ക്ക് ഇന്ന് സി ഐ ഫസലി എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ രാത്രി ആരോ കയറി ആ പണിക്കരെയും കൊച്ചുമോനെയും ശരിക്ക് പൂശിയത്രേ. അതിനു പുറകിൽ നമ്മളാണോ എന്ന അവന്മാർക്കൊരു സംശയം. നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേഷനാണെന്ന് പറഞ്ഞപ്പോ അയാളൊന്ന് അടങ്ങി.
അത് ശരി, അങ്ങനൊരു സംഭവം ഉണ്ടായോ? അതിനി ആരാണാവോ? എന്നിട്ട് അപ്പനെന്നാ പറഞ്ഞു? അവന്മാരോട് പോയി പണി നോക്കാൻ പറഞ്ഞു. എന്നതായാലും അത് കേട്ടപ്പോ ഒരു സന്തോഷമൊക്കെ ആയി കേട്ടോ. നീ ചെന്ന് രണ്ടെണ്ണം കൂടി ഒഴിച്ചു വെക്ക്, അതിന്റെ സന്തോഷം കൂടി നമുക്കൊന്ന് ആഘോഷിക്കാം. തിരികെ നാട്ടിൽ ചെന്നിട്ട് ഈ കാര്യവും പറഞ്ഞ് പണിക്കരെ ഒന്ന് പോയി കാണാം. ആ കൂട്ടത്തിൽ ആ കൊച്ചിന്റെ കല്യാണ കാര്യവും ഒന്ന് എറിഞ്ഞു നോക്കുകയും ചെയ്യാം. ഉം അതും പറഞ്ഞുകൊണ്ട് ചെന്ന അവസാനം അയാള് അപ്പനെ കാലെ പിടിച്ച് പുറത്തേക്ക് എറിയാതിരുന്നാ കൊള്ളാം. വിൽഫ്രഡ് പറഞ്ഞത് കേട്ട് ജോർജ് അവനെ നോക്കി കണ്ണുരുട്ടി. അന്ന് ഫാദർ വിൻസെന്റിനെ കാണാൻ പോയി തിരികെ വന്ന ദിവസം ശിവയുമായി വഴക്കിട്ട് ഇവിടെ നിന്നും പോയി കഴിഞ്ഞിട്ട് ശരിക്കും എന്താ സംഭവിച്ചത്? രാത്രി ഭക്ഷണത്തിന് ശേഷം ശിവയുടെ ബംഗ്ലാവിലെ ഹാളിൽ ഇരിക്കുകയായിരുന്നു എല്ലാവരും. വിജയിന്റെ ചോദ്യത്തിന്റെ മറുപടി കേൾക്കുവാനായി അവർ ജെറാൾഡിനെ നോക്കി. ശിവ അവന്റെ കൈകളിൽ കൈ കോർത്തു പിടിച്ച് അവനോട് ചേർന്നിരിക്കുകയായിരുന്നു. ഫാദറിന് സുഖമില്ല എന്നറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ പോയ എന്നോട് ഫാദർ അന്ന് മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. ഏ, എന്താ പറഞ്ഞത്? അമൽ ഇടയ്ക്ക് കയറി. ആ വിൽഫ്രഡ് ഇമ്മട്ടി എന്നെ അന്വേഷിച്ച് ഓർഫനേജിൽ വന്നിരുന്നു എന്ന കാര്യം. അവനെന്നാത്തിനാ നിന്നെ അന്വേഷിച്ച് വന്നേ? പുരികങ്ങൾ ഉയർത്തി ശിവ തന്റെ സംശയം ചോദിച്ചു. നിനക്ക് വേണ്ടി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. ഏ, എന്നതാ നീ പറയുന്നേ? എനിക്ക് വേണ്ടിയോ? അതെ ശിവ, അവന് വേണ്ടി നിന്റെ വഴിയിൽ നിന്നും ഞാൻ മാറണമെന്നതായിരുന്നു അവന്റെ ആവശ്യം. ആ കാര്യം എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഫാദറിനെ ഭീഷണിപ്പെടുത്തിയിട്ടാ അവനന്ന് അവിടെയൊന്നും പോയത്. അത് പറയാനാ അന്ന് ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കാൻ നിൽക്കാതെ നീ അന്ന് എന്നോട് ദേഷ്യപ്പെട്ടു. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ കൈകൾ ഉയർത്തി ആ കണ്ണുനീർ തുടച്ചു മാറ്റിയിട്ട് അവളെ ചേർത്തു പിടിച്ചു. അത് കഴിഞ്ഞ് പിന്നീടെന്താ സംഭവിച്ചത്? വിജയ് ചോദിച്ചത് കേട്ട് ശിവയുടെ മുഖത്തു നിന്നും കണ്ണുകളെടുത്ത് അവൻ വിജയിനെ നോക്കി. അന്ന് ഇവിടെ നിന്നും ഇറങ്ങിയ ശേഷം ഞാൻ വിൽഫ്രഡിനെ വിളിച്ച് മേലാൽ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്നും പറഞ്ഞ് താക്കീത് ചെയ്തു. പക്ഷേ എന്നെ ഭീഷണിപ്പെടുത്തുകയാ അവൻ ചെയ്തത്. ശിവയുടെ പുറകെ നടക്കുന്നത് നിർത്തിയില്ലെങ്കിൽ എന്നെ ഇല്ലാതാക്കുവാൻ വരെ മടിക്കില്ലെന്നവൻ പറഞ്ഞു. അത് കേട്ട് അവനെ വെല്ലുവിളിച്ചപ്പോ ഞാൻ അറിഞ്ഞില്ല അവൻ തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷമാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. അന്ന് രാത്രി ഭക്ഷണം മേടിക്കാൻ എൻ്റെ ബൈക്കുമെടുത്ത് റൂമിൽ നിന്നും പുറത്തേക്ക് പോയ എൻ്റെ സുഹൃത്ത് ഹെൻറിയാ എനിക്ക് പകരം അവൻ അയച്ചവരുടെ കൊലക്കത്തിക്കിരയായത്. സുഹൃത്തിന്റെ ഓർമ്മയിൽ മ്ലാനമായ മുഖത്തോടെ ജെറാൾഡ് അല്പനേരം ഇരുന്നു. പക്ഷെ അന്ന് റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നത് ജെറാൾഡാണെന്നാണല്ലോ ഫാദർ വിൻസെന്റ് വരെ പറഞ്ഞത്. മാത്രമല്ല കയ്യിലുണ്ടായിരുന്ന ടാറ്റു. പകുതിക്ക് പറഞ്ഞു നിർത്തിയിട്ട് ചോദ്യഭാവത്തോടെ വിജയ് അവനെ നോക്കി. ഹെൻറി എൻ്റെ കൂടെ ഓർഫനേജിൽ തന്നെ വളർന്നവനാ. ഞങ്ങൾ ഒരുമിച്ച ഒരുപോലത്തെ ടാറ്റു കൈകളിൽ കുത്തിയത്. തന്റെ കയ്യിലെ ടാറ്റു എല്ലാവരെയും കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പുറത്തേക്ക് പോയ അവനെ കാണാതെ ഞാൻ മൊബൈലിൽ വിളിച്ചെങ്കിലും അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പിറ്റേ ദിവസം കാലത്ത് ഫാദർ വിൻസെന്റ് വിളിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്നെ കാത്തിരുന്ന കൊലയാളികളുടെ കയ്യിലേക്ക് അന്ന് ചെന്നുപെട്ടത് അവനായിരുന്നു.
പക്ഷെ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നിരുന്നത് ഞാനാണെന്ന രീതിയിലാണ് അന്ന് വാർത്തകൾ പുറത്തു വന്നത്. അവന്റെ കയ്യിൽ കുത്തിയിരുന്ന ആ ടാറ്റുവും അതിന് കാരണമായി. ഫാദർ വിൻസെന്റ് വന്ന് എന്നോട് പറഞ്ഞത് തൽക്കാലം എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കട്ടെ എന്നാ. എന്റെ സുരക്ഷയ്ക്ക് അതാ നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാനും അന്നത് സമ്മതിച്ചു. മുഖം വികൃതമായി പോയ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പോലീസ് ഫാദറിനെ അന്ന് കൊണ്ടുപോയത്. അത് ഞാൻ തന്നെയാണെന്ന് ഫാദർ പറഞ്ഞപ്പോൾ പിന്നെ പോലീസിനൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപകടമരണം എന്ന പേരിൽ അവരത് ക്ലോസ് ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ നമ്മുടെ പ്ലാൻ? അദ്രിക വിജയിനോടും അമലിനോടുമായി ചോദിച്ചു. വേറെന്ത് ചെയ്യാൻ, ഇവൻ എന്റെ കൂടെ ഇവിടെ താമസിക്കും. ജെറാൾഡിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. അതല്ലടാ, പോലീസിലെ റിപ്പോർട്ട് ചെയ്യണ്ടേ ജെറാൾഡ് മരിച്ചിട്ടില്ലെന്ന കാര്യം? ഉടനെ അത് വേണ്ടെന്ന എന്റെ അഭിപ്രായം. ജെറാൾഡ് മരിച്ചുപോയെന്ന് തന്നെയാണല്ലോ വിൽഫ്രഡും വിചാരിച്ചിരിക്കുന്നത്. തൽക്കാലം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അവന്റെ അടുത്ത നീക്കം എന്താണെന്ന് നമുക്ക് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. വിജയ് പറഞ്ഞു. അതുകൂടാതെ ഇന്നലെ രാത്രി ഇല്ലിത്താഴത്ത് വീട്ടിൽ കയറി ആക്രമിച്ചവരുടെ ആ സി സി ടി വി വിഷ്വൽസും കൂടെ നമുക്ക് എടുക്കണം കേട്ടോ. അമൽ ശിവയോടായിട്ട് കൂട്ടിച്ചേർത്തു. അത് പോലീസ് കൊണ്ടുപോയിട്ടുണ്ടെന്നാ പ്രശാന്തേട്ടൻ പറഞ്ഞത്. നമുക്ക് അതിൻ്റെ ഒരു കോപ്പി വേണം. ഞാൻ നാളെ എന്തായാലും പാലക്കാട് വരെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുക. ഇന്നലെ വീട്ടിൽ കയറിയവന്മാരുടെ ഫോട്ടോസ് കിട്ടുകയാന്നേ അതും ആ ജോസഫ് ചേട്ടനൊന്ന് കാണിക്കണം. പുള്ളിയുടെ കോണ്ടാക്ട്സിലുള്ള ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടോ എന്നറിയാം. വിജയ് പറഞ്ഞതിന് ശിവ തലയാട്ടി. അത് ഞാൻ എടുത്തു തരാം. നാളെ എപ്പോഴാ പോകുന്നേ? കാലത്തെ തന്നെ പോകാന്നാ വിചാരിക്കുന്നേ. ശേ, ഇവന് യാത്ര ചെയ്യാൻ കഴിയുമായിരുന്നേ, ഞാനിവിടെ വന്നേനെ. ശിവ സഹതാപത്തോടെ ജെറാൾഡിനെ നോക്കി. ഓ, അതിനിപ്പോ എന്താ, നിങ്ങൾ പോയിട്ട് വാ. ജെറാൾഡ് അവളെ ആശ്വസിപ്പിച്ചു. എങ്കിലും നമുക്ക് ഞായറാഴ്ച പോയാലോ? അപ്പോഴേക്കും ജെറാൾഡിന് യാത്ര ചെയ്യാൻ പറ്റിയേക്കും. വേണമെങ്കിൽ നമുക്ക് മേഘയൊന്ന് വിളിച്ച് കൺഫേം ചെയ്യാം. അമൽ പറഞ്ഞത് കേട്ട് അദ്രിക തലകുലുക്കി. എങ്കിൽ പിന്നെ അത് മതി, അങ്ങനെയാന്ന് എല്ലാവർക്കും ഒരുമിച്ച് പോകാമല്ലോ. ശരി, എങ്കിൽ ഞാൻ മേഘയൊന്ന് വിളിച്ചു ചോദിക്കാം. ഓ വേണ്ട, ഞാൻ വിളിച്ചോളാം. വിജയ് ഫോൺ എടുക്കും മുന്നേ തന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തുകൊണ്ട് അമൽ പറഞ്ഞത് കേട്ട് വിജയ് അമലിനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചിട്ട് മേഘയുടെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് അമൽ ഫോൺ ചെവിയിലേക്ക് ചേർത്തു. അമലുമായി സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്ത ശേഷം ആ ഫോൺ താടിയിൽ മെല്ലെ തട്ടിക്കൊണ്ട് എന്തോ ആലോചിച്ചിരിക്കുന്ന മേഘയെ നോക്കി ശില്പ താടിക്ക് കൈയും കൊടുത്തിരുന്നു. എന്നെ താടി കുറെ നേരം എല്ലോ ഇരുന്ന് ആലോചിക്കുന്നേ, എനി പ്രോബ്ലം? ശില്പയുടെ ചോദ്യം കേട്ട് മുഖം ചരിച്ച് മേഘ അവളെ നോക്കി. നീ എന്നാ ഇത് കാക്കയെ പോലെ ഓട്ട കണ്ടിട്ട് നോക്കുന്നേ? അവന്റെ കോള് വന്നതും റിലേ പോയോ? എടി അതെ, ഞാനൊന്ന് പാലക്കാട് വരെ പോയാലോ എന്ന് ആലോചിക്കുക. മേഘ പറഞ്ഞത് കേട്ട് ശില്പ വാ പൊളിച്ചു. പാലക്കാട്ടേക്കോ? എന്നാത്തിന്?
എടി, മഞ്ചിയേച്ചി വിജയേട്ടന്റെ അമ്മച്ചിയോട് ചെയ്തത് എന്താന്ന് നിനക്കും അറിയാലോ. അവൾ കാരണ അന്ന് അമ്മച്ചിക്ക് സ്ട്രോക്ക് വരെ വന്നത്. ഒന്ന് പോയി കണ്ട് മാപ്പ് പറയണമെന്നൊരാഗ്രഹം. അവൾ പറഞ്ഞത് കേട്ട് ശില്പ തലയാട്ടി. ആ, അത് ശരിയാ. നിന്റെ ചേച്ചി ചെയ്ത ആ നാരിത്തരത്തിന് നീയെങ്കിലും പോയി അവരോട് സോറി പറഞ്ഞാ നന്നായിരിക്കും. അങ്ങനെയാന്നേ പോകല്ലേ? പിന്നെ അല്ലാതെ ആ അമലും വരുന്നുണ്ടല്ലോ അല്ലേ? അവളെ ഒന്ന് ചൊറിയാൻ വേണ്ടി ശില്പ ചോദിച്ചു. ആവോ, ഉണ്ടാകുമായിരിക്കും, അറിയില്ല. ഉവ്വ. ഇടി, സത്യമായിട്ട് എനിക്കറിയില്ല. ആ, സമ്മതിച്ചെന്നേ. കളിയാക്കിക്കൊണ്ടുള്ള ശില്പയുടെ ആ പറച്ചിൽ കേട്ട് മേഘ അടുത്ത് കിടന്ന തലയണ എടുത്ത് അവളെ തല്ലാൻ ഓങ്ങി. ആ, എന്തായി ബിനു? ആ ഇല്ലിത്താഴത്ത് കയറിയവന്മാരെ കുറിച്ച് വിവരങ്ങൾ വല്ലതും കിട്ടിയോ? സാർ, അവിടെ നിന്നും കിട്ടിയ C C T V visuals എല്ലാം ചെക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഇവിടുത്തെ ലിസ്റ്റിലുള്ളവരൊന്നും അല്ല അവര്. Then you send that visuals to our nearest stations too. Sir, അതും അന്വേഷിച്ചിരുന്നു, ബട്ട് നോ റിസൾട്ട്. ഇനി നോക്കാനുള്ളത് ഔട്ട്സൈഡ് കേരളയാണ്. That means from Tamil Nadu. Then why you are waiting? Just proceed. That too is also arranged sir. Chacko is already on it. Good. ആ ചാക്കോ ആള് കൊള്ളാല്ലേ? യെസ് സാർ, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ള ചുരുക്കം ചിലരിൽ ഒരാളാ ചാക്കോയും. യെസ് യെസ്, എനിക്ക് തോന്നിയായിരുന്നു. എന്തായാലും ഈ കേസിൽ ബിനുവിനൊപ്പം പുള്ളിയുള്ളത് നന്നായി. So keep me updated. Sure sir. എഴുന്നേറ്റ് സി ഐ ഫസലിനെ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഇൻസ്പെക്ടർ ബിനു പറഞ്ഞു. ഞായറാഴ്ച വെളുപ്പിന് ശിവയുടെ ബംഗ്ലാവിൽ നിന്നും യാത്ര തിരിച്ച വിജയും സംഘവും ഫ്ളാറ്റിൽ ചെന്ന് മേഘയെയും കൂട്ടിയിട്ടാണ് പാലക്കാട്ടേക്ക് പോയത്. അമ്മച്ചിയെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് മേഘ വിളിച്ചു പറഞ്ഞപ്പോൾ വിജയ് ആ യാത്രയിൽ അവളെയും കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. ഒമ്പത് മണിയോടെ അവർ പന്നിയങ്കര ടോൾ പ്ലാസയിലെത്തി. ടോൾ പ്ലാസ കഴിഞ്ഞുള്ള ശരവണഭവയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ശേഷം പാലക്കാട് കുനിശ്ശേരിയിലുള്ള വിജയന്റെ വീട്ടിലേക്ക് അവർ യാത്ര തുടർന്നു. യാത്രക്കിടയിലെ സംസാരങ്ങളിൽ കേണൽ കോയമ്പത്തൂരിൽ നിന്നും അമ്മയെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച കാര്യം മേഘയും തേക്കടിയിൽ വെച്ച് ജെറാൾഡിനെ കണ്ടുമുട്ടിയ കാര്യം മേഘയോട് അദ്രികയും പറയുന്നുണ്ടായിരുന്നു. ശരവണഭവയിൽ നിന്നും അരമണിക്കൂർ യാത്ര കൊണ്ട് അവർ കുനിശ്ശേരിയിൽ എത്തിച്ചേർന്നു. സഹ്യപർവ്വതത്തിന് താഴെ വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങൾക്കിടയിൽ കൂടെയുള്ള യാത്ര നയനമനോഹരമായിരുന്നു. മെയിൻ റോഡിൽ നിന്നും മാറി ചെറിയൊരു വായനശാലയുടെ അടുത്തു നിന്നും ഒരു കിലോമീറ്റർ കൂടി ഉള്ളിലേക്ക് ചെന്ന ശേഷം ഒരു മഞ്ഞ പെയിന്റ് അടിച്ച വീടിന് മുന്നിലായി ഇന്നോവ നിന്നു. വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് വിജയിനേക്കാൾ അല്പം കൂടി പ്രായം തോന്നിക്കുന്ന ഒരാൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാളോടൊപ്പം ഒരു സ്ത്രീയും പുറത്തേക്ക് വന്ന് എത്തി നോക്കി. ഇതാണ് വർഗീസ് അച്ചായൻ, ചാച്ചന്റെ മോന. ഇത് അച്ചായന്റെ ഭാര്യ സ്റ്റെല്ല ചേച്ചി. ഇവിടുന്ന് രണ്ട് വീടുകൾക്കപ്പുറമാ ഇവരുടെ വീട്. ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന അവരെ വിജയ് എല്ലാവർക്കുമായി പരിചയപ്പെടുത്തി. വന്ന കാലം നിൽക്കാതെ നിങ്ങൾ അകത്തേക്ക് വരീൻ. വർഗീസ് അച്ചായൻ ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവരകത്തേക്ക് കടന്നപ്പോൾ മുറിക്കുള്ളിൽ നിന്നും പ്രായമായ ഒരു സ്ത്രീ വാക്കിംഗ് സ്റ്റിക്കും കുത്തി അങ്ങോട്ടേക്ക് വന്നു. വിജയ് ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു.
ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട അമ്മച്ചി ത്രേസ്യാമ്മ ജോൺ. അവർ വാത്സല്യത്തോടെ അവന്റെ കവളിൽ തലോടി. അമ്മച്ചി ഇങ്ങോട്ടിരിക്കേ. അദ്രിക അടുത്തേക്ക് ചെന്ന് അമ്മച്ചിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ അമ്മച്ചി, ഇതാണ് അദ്രിക, പിന്നെ അത് ശിവന്യ. ഇവര് കോളേജിൽ എൻ്റെ ജൂനിയേഴ്സായിരുന്നു. അപ്പുറത്തിരിക്കുന്നത് ശിവന്യയുടെ ഫ്രണ്ട് ജെറാൾഡ്. പിന്നെ അത് മേഘയെ ചൂണ്ടി പറയാൻ തുടങ്ങിയതും അവൾ മുന്നോട്ട് വന്ന് അമ്മച്ചിയുടെ കാൽക്കൽ വീണു. ഇടത് കൈകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച അമ്മച്ചി നിറഞ്ഞിരുന്ന അവളുടെ കണ്ണുകൾ തുടച്ചു. മേഘമോളല്ലേ ഇത്, എനിക്ക് മനസ്സിലായി, ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അമ്മച്ചി പൊറുക്കണം, ചേച്ചി കാരണം. അവൾ പറയാൻ തുടങ്ങിയതും അമ്മച്ചി കൈകളുയർത്തി അവളെ തടഞ്ഞു. അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ മോളെ, അമ്മച്ചി എന്നേ അതൊക്കെ മറന്നു കഴിഞ്ഞു. മക്കളിരിക്കേ. സ്റ്റെല്ല ചേച്ചി അപ്പോഴേക്കും എല്ലാവർക്കും കുടിക്കുവാനുള്ള ജ്യൂസുമായി എത്തി. ആ ജോസഫ് ചേട്ടനെ കാണാൻ എപ്പോഴാ പോകണ്ടേ? ജ്യൂസ് കുടിക്കുന്നതിനിടയിൽ ശിവ ചോദിച്ചു. നമുക്ക് അത് ഉച്ചക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങാം. അതും കഴിഞ്ഞ് വൈകുന്നേരം തന്നെ നമുക്ക് തിരികെ പോകാമല്ലോ അല്ലേ? ഇന്ന് തന്നെ പോകാനോ? അതെന്തായാലും പറ്റില്ല. മക്കള് വന്നിട്ട് ഒരു ദിവസം പോലും നിൽക്കാതെ പോവുക എന്ന് പറഞ്ഞാൽ. അമ്മച്ചി അവരെ നോക്കി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അമ്മച്ചി, അത് അവിടെ ഓഫീസിൽ ഒരുപാട് ജോലി പെൻഡിങ് ആയതുകൊണ്ടാ. അമ്മച്ചി ഞങ്ങളുടെ പോരെ, അവിടെ വിജയനൊപ്പം താമസിക്കല്ലോ. ശിവ പറഞ്ഞത് കേട്ട് അമ്മച്ചി അവളെ നോക്കി ചിരിച്ചു. അത്ര ദൂരെ യാത്ര ചെയ്യാനൊന്നും അമ്മച്ചിക്ക് വയ്യ മോളെ. ഇവിടെ ഇപ്പോ ഇവരുള്ളത് കൊണ്ട് കുഴപ്പമില്ല. സ്റ്റെല്ലയെയും വർഗീസിനെയും നോക്കിക്കൊണ്ട് അമ്മച്ചി പറഞ്ഞു. ഞാനക്കാര്യം അമ്മച്ചിയോട് പറഞ്ഞതാന്നേ, പക്ഷെ അമ്മച്ചി ഒരിക്കലും ഇവിടം വിട്ട് എങ്ങോട്ടും പോകില്ല. അപ്പച്ചന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലമല്ലേ, അതാ. അമ്മച്ചിയുടെ തലയിൽ തലോടിക്കൊണ്ട് വിജയ് പറഞ്ഞു. നീ എന്താടാ അമലൂട്ടാ വന്നിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നേ? മേഘയുടെ ചോരയൂറ്റിക്കൊണ്ടിരുന്ന അമൽ അമ്മച്ചിയുടെ ചോദ്യം കേട്ട് ഞെട്ടി. അവന്റെ നോട്ടത്തിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്ന മേഘ ആ ഞെട്ടൽ കണ്ട് ചിരി കടിച്ചമർത്തി. ഹേ, ഒന്നുമില്ല അമ്മച്ചി, എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ പറയുകല്ലേ, അതാ ഞാൻ മിണ്ടാതിരുന്നേ. ഓ ശരി ശരി, എന്തായാലും എല്ലാവരും ഒന്ന് ഫ്രഷ് ആകൂ. സ്റ്റെല്ല, നീ ആ പിള്ളേർക്ക് മുറികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അമ്മച്ചി പറഞ്ഞത് കേട്ട് സ്റ്റെല്ല അവരെ അകത്തേക്ക് വിളിച്ചു. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായം പറയാൻ സമയമില്ലാത്തവർ ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് പോകണേ. യൂട്യൂബിന്റെ റെക്കമെൻഡേഷൻ സിസ്റ്റം അഭിപ്രായങ്ങളും ലൈക്കുകളും നോക്കിയിട്ടാണ് കഥ കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ദയവായി സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.